അച്ഛാ നമസ്കാരം. എന്തോ മാവിൻ്റെ പരിചരണമാണോ?
നമസ്കാരം.
ആ ആ
അത് ഞാൻ ഇതിൻ്റെ പൂവും കായൊക്കെ നോക്കുവാണ്.
ആ
ഇവിടെ മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്,
പൂ പൂത്ത് വരുന്നതേ ഉള്ളല്ലേ?
പൂത്ത് വരുന്നുണ്ട്, മാങ്ങായും പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
രണ്ട് ഇവിടെ രണ്ട് മാങ്ങ പിടിച്ചു, മുകളിൽ അഞ്ചാറ് മാങ്ങ പിടിച്ചു, ഒരു പത്തിരുപത് മാങ്ങ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ഈ മാങ്ങ ഇവിടെ കൊള്ളതല്ല, ഈ അൽഫോൺസ അൽഫോൺസ് ഇത് ഞാൻ രത്ന ബോംബെയിലായിരുന്നപ്പോൾ രത്നഗിരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
എന്താ ഈ മാവിൻ്റെ പേര്? അൽഫോൻസ്. ആ രത്നഗിരിയാണല്ലേ?
രത്ന ഒരു മൂന്ന് മാങ്ങ ഒരു ഒരു കിലോ വരും.
ഓ ആ ആ ആ ആ ആ ആ ആ
നല്ല ടേസ്റ്റാണ്, നല്ല മാംസമാണ്, നല്ല അതാണ് നല്ല ചുമ ചുമാന്നിരിക്കുന്നത്, നല്ല അതാണ്.
ആ ആ ആ അതെ
പലരും വന്ന് ചോദിച്ചത്, പലരും വന്ന് ഇതിൻ്റെ മാങ്ങയൊക്കെ കൊണ്ടുപോകും.
അതെ
അപ്പം ഞാൻ പറയും കൊണ്ടുപോട്ടെ, ഇത് ഉണ്ടാവുന്നതല്ലേ, ദൈവം നമുക്ക് തരുന്നതല്ലേ.
ആ ആ അതെ
അപ്പോൾ അയൽക്കാരും നാട്ടുകാരും എല്ലാം കൊണ്ട് കഴിക്കട്ടെ.
തീർച്ചയായിട്ടും.
ഇത് ഞങ്ങൾ വല്ലപ്പോഴും വെളിയിലൊക്കെ പോകുമ്പോൾ ഇത് ഇത് പരിചരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേക ആളെ നിർത്തും, വെള്ളമൊക്കെ ഒഴിക്കാനും ഇതിൻ്റെ ചെറിയ കമ്പുകളൊക്കെ വെട്ടി.
ആ ആ ആ ആ ആ ഞാൻ അമേരിക്കയിലായിരുന്നു ഇല്ലേ?
ആ അത് ഞാൻ കുറച്ച് നാൾ ഞാൻ അവിടെ ആയിരുന്നു.
ആ ആ
ഇപ്പം ഞാൻ കുറച്ച് നാൾ കൊണ്ട് നാട്ടിൽ ഒരു വെക്കേഷൻ മാതിരി വന്നിങ്ങനെ നിൽക്കുവാണ്.
ആ ആ
എന്നാലും മക്കളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ പോയും വന്നുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.
ഈ മാവിൻ്റെ എൻ്റെ പൂക്കൾ ഒന്ന് കാണിക്കട്ടെ പ്രശ്നം. ഇത് ഈ നമ്മുടെ ഈ നാട്ടിൽ ഇവിടെ ഈ ഈ ഭാഗത്തെങ്ങും ഇല്ലെന്നാണ് അറിഞ്ഞത്.
ഈ ഭാഗത്തൊന്നും ഇല്ല.
ഞാൻ കുറേ തിരഞ്ഞു. അപ്പോഴാണ് എന്നോടൊരാ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എന്നിട്ട് നമ്മുടെ അച്ഛൻ്റെ വീട്ടിലൊരു മാവ് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നപ്പോൾ ഭാഗ്യത്തിന് കിട്ടി.
ആ അതാണ്ട് എല്ലാ ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് പരിചരിച്ചതുകൊണ്ട് നന്നായിട്ട് പൂത്തിട്ടുണ്ട്, കണ്ടില്ലയോ, നല്ല പോലെ.
ആ ആ ആ ആ ഇതിനെന്തെല്ലാം വളങ്ങളൊക്കെയാണ് ചെയ്യുന്നത്?
ഇത് ഇതിന് ഞാൻ മിക്കവാറും പിന്നെ ചെയ്യുന്ന എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ മിക്സ് വളങ്ങൾ.
ഉം, ഉം, ആ
മിക്സ് നമ്മുടെ വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും, ഒരു എയ്റ്റീൻ എന്ന് പറഞ്ഞിട്ട് മിക്സ് വളം.
ആ ആ ഉം,
അത് വാങ്ങിച്ച് മഴക്കാലത്തും അല്ലാത്തപ്പോഴൊക്കെ ഇടും. പിന്നെ തണലിടും, അതിന് ചൂടടിക്കാതെ
ഉം. തണലിട്ടിട്ടുണ്ട് ശരിക്ക്.
തണലിട്ടിട്ടുണ്ട്,
ശരിക്കും നമ്മുടെ മക്കളെ പോലെ സംരക്ഷിക്കുകയാണ്.
സംരക്ഷിക്കണം.
ആ അത്രയ്ക്ക് ആ ടേസ്റ്റാണ് അതുകൊണ്ട്.
കാരണം മാങ്ങയ്ക്ക് അത്ര ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
ആ ആ ആ അതിന് ഒരാളെ ഇവിടെ ഇല്ലാത്ത സമയത്ത് പിന്നെ നിർ ആ
ഞാൻ ഒരാളെ നിർത്തിയിട്ടുണ്ട്. ഇത് ആഴ്ചയിലൊരു ദിവസം വന്നിട്ട് ശരിക്കും ഇത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വൃത്തിയാക്കിയിട്ട് തണലൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് മരുന്നൊക്കെ അടിച്ച്, പലപ്പോഴും തൊലിയിലൊക്കെ മരുന്നൊക്കെ അടിച്ച് വൃത്തിയായിട്ട് സൂക്ഷിക്കും.
ആ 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 ഉം.
അതുകൊണ്ടാണ് ഇത്രയും ഇപ്രാവശ്യം ഞങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട്
ശരിക്ക് പൂങ്കുലകൾ വന്നിട്ടുണ്ട്. ഇതിപ്പം ഈ പൂ വരുന്ന സമയമാണ്. ചിലത് കണ്ണിമാങ്ങ ആയിട്ടുണ്ട്.
മാങ്ങായുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ മാങ്ങയുണ്ട്.
മാങ്ങ ആയി വരുന്നതേ ഉള്ളു അല്ലേ? ആണ്ടാണ്ട് ഇതിൻ്റെ മാങ്ങ ആയി വരുന്നുണ്ട്. ശരിക്കും സംരക്ഷിക്കുന്നത് കാരണമാണ് ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ, കുഴപ്പമില്ല, മാങ്ങയുണ്ട്.
ആ ആ ഇപ്പം ആ
ഇത് നല്ലൊരു വട്ടാണ്. നമ്മുടെ ഏരിയയിലൊന്നും ഇല്ല, റെയർ.
ഈ ഇത്തരം മാവ് കൃഷി ആർക്കും ഇല്ല ഈ ഭാഗങ്ങളിൽ.
ഈ ഭാഗങ്ങളിൽ
ഈ മാവ് എന്താ നമ്മുടെ ഈ നാട്ടിൽ പിടിക്കാത്തത്? അതിൻ്റെ ഒരു കാരണം പരിചരണത്തിൻ്റെ കുറവല്ലേ?
ഇത് സംരക്ഷിക്കണം, പരിചരണത്തിനപ്പുറം നോക്കി ഇല്ല.
അതുപോലെ നോക്കിയെങ്കിലേ കിട്ടത്തുള്ളൂ. ആ ഹാ. അപ്പോൾ.